ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil ബ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ടാറിംഗ് റോഡ് സൈഡിൽ ഒരു അടിപൊളി റബ്ബർ തോട്ടവും അതിന് നടുക്ക് ഒരു അടിപൊളി വാർപ്പ് വീടും വിൽപ്പനക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 7.5 ഏക്കർ റബ്ബർ തോട്ടവും 1800 സ്ക്വയർ ഫീറ്റിൻ്റെ 2 നിലകളുള്ള ഒരു അടിപൊളി വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ kongad പഞ്ചായത്തിൽ kongad എന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ അടിപൊളി റബ്ബർ തോട്ടവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതും നല്ല നിരന്ന റബ്ബർ തോട്ടം തന്നെയാണ്. ചുറ്റുമതിലെല്ലാം കെട്ടി ഫ്രണ്ടിൽ ഗേറ്റ് വെച്ച് നല്ലൊരു അടിപൊളി തോട്ടമാണിത്. ഈ 7.5 ഏക്കർ സ്ഥലത്ത് 1400ഓളം റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അത് 6-ാം വർഷം തൈ റബ്ബർ മരങ്ങളാണ്. ചില മരങ്ങൾ ഇപ്പോൾ നമുക്ക് തിരഞ്ഞ് മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ തോട്ടമാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തോട്ടമാണിത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ ഇത് വേണമെങ്കിൽ പ്ലോട്ട് ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. എന്നിട്ട് നിങ്ങൾക്ക് 5 സെൻറ്റ് 10 സെൻറ്റ് തുടങ്ങിയ രീതിയിൽ മുറിച്ച് വിൽക്കാനും പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ kongad ടൗണിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്കൂളിലേക്കാണെങ്കിൽ വെറും 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്ത് വരുന്നതാണ്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലം എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലം ഇങ്ങനെ തന്നെ നിലനിർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി അതല്ലെങ്കിൽ പ്ലോട്ടുകളാക്കി തിരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്.
ഇനി നിങ്ങൾക്കിതിൽ പശു ഫാം, ആട് ഫാം, കോഴി ഫാം ഇവ പോലുള്ള ഫാമുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ടാറിങ് റോഡ് ഫ്രണ്ടേജായി നിരന്ന് കിടക്കുന്ന ഈ 7.5 ഏക്കർ സ്ഥലം, 7 ഏക്കർ 50 സെൻറ്റ് റബ്ബർ തോട്ടം, ഇതിന് സെൻറ്റിന് വെറും 37,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ റബ്ബർ തോട്ടവും ഈ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.